ഗുമസ്തേ ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന മന്തി ഞാൻ ഉണ്ടാക്കുന്ന മന്തി not the point. അപ്പോൾ നല്ല ബാലി വൃത്തിയായി കഴുകിയ നമ്മൾ ചിക്കൻ അത് നമ്മൾ പാനിലേക്ക് ഇടാം. പിന്നെ മെയിൻ ഞാൻ ഇതിനെ ഈ ലിവറും കാര്യമൊന്നും എടുക്കാത്തതുകൊണ്ട് ഞാൻ എടുക്കലില്ല. പൊതുവേ കറിക്കായാലും ഞാൻ എടുക്കാറില്ല കേട്ടോ, മാറ്റി വെച്ച. പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ഉള്ളി ചെറുങ്ങനെ മുറിച്ചത്, സവാള ചെറുങ്ങനെ, എല്ലാം ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചത് കേട്ടോ. ഓക്കെ, അത് നമ്മളെ പാൻ, അതായത് നമ്മളെ കോയിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഈ ഒരു സ്റ്റാർ പോലത്തെ ഇല്ലേ പൂ, ഇതിൻ്റെ പേര് നമുക്കറിയില്ല കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്, നല്ല സ്മെല്ലാണ്. ഞാൻ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതിലിട്ടാൽ തന്നെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് നമ്മളെ എന്തിനും, കറിക്കായാലും ചോറിനായാലും എന്തിനായാലും. പിന്നെ ബാക്കി പട്ടയും കറാമ്പ് ലീഫ്, അതിൻ്റെ പേര് ഫുള്ളൊന്നും നമുക്കറിയില്ലപ്പാ. പിന്നെ എല്ലാവരും കുരുമുളക് ഫുള്ളായിട്ട് ഇട്ടിട്ടാ കേട്ടോ, കാരണം മുഴുവനായിട്ട് ഇട്ടിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ഞാൻ കുറച്ച് കുത്തി നോവിച്ചിട്ടേ ഇടാറുള്ളൂ കേട്ടോ. അങ്ങനെ അതും അങ്ങനെ അതിലേക്കിട്ട്. പിന്നെ നമ്മളെ മാഗി ക്യൂബ് മെയിൻ സാധനം ഇതാണ് നമ്മളെ ടേസ്റ്റ് കൂടുന്നത്. മന്തിയാണെങ്കിൽ അത് മാഗി ക്യൂബ് എന്തായാലും വേണം. അങ്ങനെ മാഗി ക്യൂബ് ഇട്ട ശേഷം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് അധികമാകാതെ നോക്കണേ. Then അതിന് ശേഷം നമ്മളെ മന്തി മസാല അതും ആവശ്യത്തിന് കേട്ടോ. ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ എന്നിട്ട് നല്ലവണ്ണം കുഴക്കണം കേട്ടോ. കുഴക്കുന്ന എന്തിനാ വെച്ചെങ്കിൽ ഈ മസാല എല്ലായിടത്തും പിടിക്കണമല്ലോ. അങ്ങനെ കുറച്ച് സമയം നല്ല അങ്ങനെ കുഴക്കാം കേട്ടോ. പിന്നെ ഇപ്പം നോക്കുമ്പോൾ നമ്മളെ കോഴിക്കൊരു പാങ്ങില്ലാത്തത് വെളുത്ത വെള്ളിയാഴ്ച പോലെ ഇല്ലേ. അപ്പോൾ കുറച്ചൊരു നല്ലൊരു കളർ വരാൻ വേണ്ടിയിട്ട് സുർക്കയിൽ കുറച്ച് കളർ, ചുവന്ന കളർ ഇട്ടിട്ട് എന്നാ ഒന്നും കൂടി കുഴക്കാം കേട്ടോ. ഹായ്, എന്താ മൊഞ്ചല്ലേ. ആ എന്തിനായാലും മേലെ മേക്കപ്പ് ഇട ഇടണമെന്ന് പറഞ്ഞാൽ ശരിയാണ്, എന്നാലേ മൊഞ്ചുണ്ടാവുമെന്ന് പറയും പോലെ ഞാനിപ്പോൾ കളർ ഇട്ടിട്ടാകുമ്പോൾ കണ്ട എന്താ മൊഞ്ച്. Then അതിന് ശേഷം സൺഫ്ലവർ ഓയിൽ കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ആക്കുന്നത്, വേറെ ആരും യൂസ് ആക്കുന്നതും ആവാം കേട്ടോ. പിന്നെ അത് പിന്നെ നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ എണ്ണയില്ലേ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഫുള്ള് പിടിക്കണ്ടേ. എന്നിട്ടാണ് മൂടി വെക്കാം കേട്ടോ. കുറേ ഞാൻ രാത്രി മൂടി വെച്ചിട്ട് രാത്രി മസാലയ്ക്ക് രാവിലെ കേട്ടോ ഇത് ഇതാക്കൽ. അത് പിന്നെ നമ്മൾ ചോറിലേക്ക് കിടക്കാം കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിലേക്ക് പുതിനയില, പിന്നെ പട്ടം കറാമ്പും, പിന്നെ ഞാനൊരു മാഗി ക്യൂബ് ഇടും കേട്ടോ. ഓക്കെ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനല്ല ആവശ്യത്തിന് അധികം ഉപ്പിടണം, എന്നാലേ നമ്മളെ ചോറിൽ ഉപ്പെല്ലാം കറക്റ്റായിട്ട് വരും കേട്ടോ. ഓക്കെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അത് ഞാൻ ഈ ചോറിൻ്റെ അരിയിലേക്ക് ഇടലുണ്ട്. പിന്നെ ജീരകം അതും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക കേട്ടോ. അതായത് ഇപ്പോൾ മറ്റേ ജീരകമെല്ലാം മേലെ ഇങ്ങനെ കിടക്കുന്നല്ലോ, ഫുള്ളൊന്ന് അടിയിലെല്ലാം പോയിട്ട് വരട്ട്.
അങ്ങനെ അത് ഇതാക്കിയതിന് ശേഷം നല്ല തിളക്കാൻ വിടാം കേട്ടോ. ഓക്കെ, എന്നിട്ട് തിളച്ചതിന് ശേഷം സെല്ലാ ബസുമതി റൈസ് കേട്ടോ. ഞാൻ ഗോൾഡൻ കളറാണ് എടുക്കുന്നത്, അതാണ് നമുക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അങ്ങനെ അതും ഇട്ടിട്ട് നല്ല പാങ്ങിന് ഞാൻ ഈ ഈ അരി കുറച്ച് സമയം പുതിർത്തിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് നല്ല വായിൽ കഴുകിയിട്ടാണ് ഞാൻ നമ്മൾ ഈ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ പിന്നെ നമ്മൾ കോഴി മൂടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് വേവിക്കും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്ത് പാ ബട്ടർ അതും അതിന് മേലേക്ക് ഇടും കേട്ടോ. Then അതെല്ലാം ആയ ശേഷം ലെയറായിട്ട് ഞാൻ ചോറ്, അതായത് നമ്മൾ ചിക്കന് ചോറ് ചിക്കന് ചോറ് ചിക്കന് ചോറ് അങ്ങനെയാണ് ലെയറായിട്ട് ഇടും കേട്ടോ. ഓക്കെ, അത് വന്നിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ കാണുമ്പോൾ പാങ്ങില്ലല്ലോ. അപ്പം വീണ്ടും നമ്മൾ എന്താക്കും, ചോറിന് കളർ വരാൻ മഞ്ഞ കളറ് ചുവന്ന കളർ ഇടും കേട്ടോ. പിന്നെ അതിൻ്റെ മേലേക്ക് നെയ്യിടും. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മന്തി ഉണ്ടാ. പിന്നെ അതിൽ ഞാൻ പച്ചമുളകും കുത്തി വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മന്തി ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മന്തി എങ്ങനെയാണെന്ന് പറയണേ. അപ്പോൾ ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നാളെ കാണാം. ബൈ.